വാടക വീട്ടിലോട്ട് മാറാൻ വേണ്ടിയിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ.
ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്തു. ഏതായാലും ഋത കിച്ചു അവിടെ പഠിക്കും.
സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവന് അവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
കിച്ചു വാ തുറന്ന തീരാവുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ കിച്ചുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവന്റെ മാനസികാവസ്ഥ വളരെയധികം കഷ്ടത്തിലൂടെയാണ് പോകുന്നത്. ഇവര് കാരണം അവനും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തിന്, അവന്റെ സ്വന്തം വീട്ടിൽ അവന് വരാൻ പറ്റുന്നില്ല. അവനൊരു അതിഥിയെ പോലെയാണ് അവിടെ വരുന്നതും പോകുന്നതും. അവിടെ വേറെ ഏതൊക്കെയോ കുറെ എണ്ണം കയറി അവിടെ കിടപ്പുണ്ട്. ഉം മറ്റേ ഒട്ടകത്തിന് തല ചായ്ക്ക ഇടം കൊടുത്തതുപോലെ കുറെ എണ്ണമൊക്കെ അവിടെ കയറി കിടപ്പുണ്ട്. ആ ആരെന്നൊന്നും ഞാൻ പറയുന്നില്ല, മനസ്സിലാവേണ്ടവർക്കൊക്കെ മനസ്സിലായി കാണും. അണ്ണൻ കാണുന്നുണ്ടാവും. ഉം ഓടി നടന്ന് എന്നെ പൂരത്തെറി വിളിച്ച് കമന്റ് ഇടുന്ന അണ്ണൻ, അണ്ണനൊക്കെ അവിടെ കയറി അങ്ങ് ചുറ്റിപ്പറ്റി ഇരിക്കുകയാണ്. സത്യം പറഞ്ഞ അവിടെ താമസിക്കേണ്ട ആരാ? കിച്ചു, ഋതപ്പൻ, രേണു, സുധിയുടെ അമ്മ, ഇവരാണ് അവിടെ താമസിക്കേണ്ടത്. അല്ലാണ്ട് എവിടെ നിന്നൊക്കെയോ ഓസിന് സ്ഥലം കിട്ടിയെന്ന് പറഞ്ഞ് വീട് കിട്ടിയെന്ന് പറഞ്ഞും കൊണ്ട് കുറെ എണ്ണ കിടന്ന് വലിഞ്ഞ് കിടപ്പുണ്ട്. ആ ഒന്നും പോകുന്നില്ലേ, ഇത്രയൊക്കെ കേട്ടിട്ടും കുറെ കേൾക്കുന്നില്ലേ, എന്നിട്ടും വലിഞ്ഞേറി കിടക്കുന്നു. ഈ ഒട്ടകത്തിന് ഇടം കൊടുത്ത പോലത്തെ അവസ്ഥ തന്നെയാണ്. അവിടെ കയറി ഇങ്ങ് പിന്നെ ഇരുന്നോളും. ആ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ വളരെയധികം ഒരു മാനസികാവസ്ഥയിലൂടെയാണ് കിച്ചു ഇപ്പം കടന്നു പോകുന്നത്. അവന്റെ ഏജ് വെച്ചിട്ട് അവൻ ഇങ്ങനെ ഒരു സ്റ്റേജിലല്ല ഇപ്പൊ പോവേണ്ടത്. സത്യം പറഞ്ഞ അവൻ ഈ രേണു കാട്ടിക്കൂട്ടുന്ന ഒന്നും താല്പര്യമില്ല. അവന്റെ അവസ്ഥ അവന് മാത്രമേ അറിയാവൂ. ഇവര് കാരണം അവന് പോലും നാണം കെട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കിച്ചുവിന്റെ അവസ്ഥ. ഇനി വീട് മാറി വാടാക്കി താമസിക്കാൻ പോവുകയാണെന്നൊക്കെ രേണു പറയുന്നുണ്ട്. അയ്യോ എന്നാ സിംപ്ലിസിറ്റിയടാ. അതൊക്കെ കേട്ടപ്പോ എനിക്ക് തന്നെ എണീറ്റ് നിന്ന് കരഞ്ഞിട്ട് സല്യൂട്ട് അടിച്ചിട്ട് ഇരിക്കാൻ തോന്നി. പിന്നെ കോപ്പാണ് ആ ഒരു സെറ്റപ്പിലാണ് ആ ഒരു വർത്തമാനമൊക്കെ. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആർക്കായാലും കണ്ണ് നിറഞ്ഞ് ഒഴുകി പുഴയായിപ്പോ. അയ്യോ എന്നാ സിംപ്ലിസിറ്റിയടാ, വീട്ടിൽ നിന്നൊക്കെ പോയി വാടാക്കിയൊക്കെ പോകാൻ പോണ്. വാടക കൊടുക്കാൻ പൈസ ഉണ്ടോ ഇപ്പം? ഏ ചേച്ചിക്ക് വാടക കൊടുക്കാൻ പൈസ ഉണ്ടോ? ഒരു ഷെൽഫടിക്കാൻ പൈസ ഇല്ല. ട്രോഫിയുടെ കേസിൽ ഏറിപ്പോയി. ട്രോഫിയുടെ കേസിൽ ഏറിപ്പോയ അന്ന് മുതൽ സിംപ്ലിസിറ്റിയാണ് എന്റെ മെയിൻ. ഇപ്പൊ വാടക കൊടുക്കാൻ പൈസ ഉണ്ട്. നേരത്തെ രേണുവിന്റെ അച്ഛൻ വന്നിരുന്ന് പറയുന്നുണ്ട്, എന്റെ മോള് കൊണ്ടുവരുന്ന ഇരുന്നൂറോ അഞ്ഞൂറോ രൂപ കൊണ്ടാണ് നമ്മൾ കഞ്ഞി കുടിച്ചു പോകുന്നതെന്ന്. ഇതിന് മാത്രം കഞ്ഞി എവിടെ ഇരിക്കുന്നെന്നാണ് ഞാൻ ആലോചിച്ചത്. കുറച്ച് കഞ്ഞി എടുക്കട്ടെ ചേട്ടാ, കാണുന്നുണ്ടാവും, കാണാതിരിക്കാൻ വഴിയില്ല. ഞാനൊരു കമന്റ് വായിച്ചിട്ട് തുടങ്ങാം. കിച്ചുവിന് സുധിയുടെ ഫേസ് കട്ട് കിട്ടിയത് നന്നായി, അല്ലെങ്കിൽ ഇവരൊക്കെ നാളെ കിച്ചു സുധിയുടെ മോൻ അല്ലെന്ന് പറഞ്ഞ് നടക്കും. വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു കമന്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ നാളെ അങ്ങനെയും പറഞ്ഞ് നടന്നേനെ. ഇതിപ്പം ഫോട്ടോ കോപ്പി പോലെയാണ് കിച്ചു ഇരിക്കുന്നത്. സുധിയുടെ അതേ ഫേസ് കട്ടിലാണ് ഇരിക്കുന്നത്. കുറച്ച് സൈസ് ഉണ്ട്, അല്ലാണ്ട് കറക്റ്റ് സുധിയുടെ ഫേസ് കട്ടിലാണ് കിച്ചു ഇരിക്കുന്നത്. അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവൻ പലതും നേരിടേണ്ടി വന്നേനെ. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ആ ബിഷപ്പായാലും ഈ സംഘടനയിലും ഇടപെട്ട് ഈ വീടും വസ്തുവും കൊടുത്തത് കിച്ചുവിനും ഋതപ്പനും സുധിയുടെ വൈഫിനും സുധിയുടെ അമ്മയ്ക്കും താമസിക്കാനാണ്. എന്നിട്ട് അവിടെ താമസിക്കുന്ന ടീമുകളൊക്കെയാണ് കാണേണ്ടത്. നല്ല ഒന്നാം തരം എ ക്ലാസ് ടീമുകളാണ്. അയ്യോ തങ്കച്ചൻ സാർ, താങ്കളോടുണ്ടല്ലേ കൊച്ചു കള്ളൻ.
എന്താ വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല അവിടെ. അവർ അവിടെ ഉള്ള എല്ലാം രേണുവിന്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവൻ അവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷ പക്ഷം പിടിക്കാനോ ഒന്നും ഞാൻ എനിക്ക് താല്പര്യമില്ല.
ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ തന്നെയുണ്ട് കാര്യങ്ങളൊക്കെ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാം. ആ വീട്ടിൽ താമസിക്കാൻ പാടില്ലാത്ത പലതും വന്ന് കയറി കിടക്കുന്നുണ്ട്. അത് കിച്ചുവിനും വലിയ താല്പര്യമില്ല. അതുപോലെ ഈ ഒരു അവസ്ഥയും ഈ ഒരു സിറ്റുവേഷനും ഒക്കെ അവന് വളരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നും കൂടിയാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. കാര്യങ്ങളൊക്കെ കിച്ചു ഒന്ന് വന്നിരുന്ന് തുറന്ന് പറഞ്ഞൊരു ലൈവ് ഇടുകയോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. അതോടെ അട പടലം തേഞ്ഞൊട്ടും രേണു രേണുവിന്റെ ഡാഡി, സിസ്റ്റർ, സിസ്റ്ററിന്റെ ഹസ്ബൻഡ്, ഓ വലിയ വലിയ നന്മ മരങ്ങൾ സിസ്റ്ററൊക്കെ അന്ന് വരുന്നുണ്ടായിരുന്നു. അവനെന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഓ ഈ ഒരു സെറ്റപ്പിലായിരുന്നു സിസ്റ്റർ അന്ന് തന്നെ. ഞാൻ എന്ത് അപരാധം ചെയ്ത പോലെയാണ് അന്ന് അവരുടെ വർത്തമാനം. എന്നെ ഓർമ്മിപ്പിക്കല്ലേ.
അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്.
അതാണ് ഇതായിരുന്നു അവിടെ നടക്കേണ്ടത്. പക്ഷെ അവിടെ നടന്നത് അതല്ല, വേറെയാ. കേട്ടത് അത്, നീ കൊടുത്തത് ഇത്. ആ ഒരു സെറ്റപ്പിലായിപ്പോയ അവസ്ഥ. നനച്ച വണ്ടി കയറി പോയപ്പം നനയ്ക്കാത്ത ഏതോ കിണ്ടികളും വണ്ടികളും ഒക്കെ ആയി അവസ്ഥയായി അവിടുത്തെ അവസ്ഥ. സത്യം പറയാലോ, സുധിയുടെ ഭാര്യയും കിച്ചുവും ഋതപ്പനും സുധിയുടെ അമ്മയാണ് അവിടെ താമസിക്കേണ്ടത്. പക്ഷെ ഇപ്പോഴും ഇത്രയും പറഞ്ഞിട്ട് ഉളുപ്പില്ലാതെ കുറയണ അതിൻ്റെ അകത്ത് കയറി ഇരിപ്പുണ്ട് എന്ന് പോവുക. എന്താ ഇത്രയൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ആ
ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കി വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്.
അടിപൊളി. ഇവക്ക് വീട് വെച്ചു കൊടുത്ത് ഇവക്ക് ചോർച്ച പിടിക്കണില്ല, വീട് വീട്ടിൽ വെള്ളം കയറണ്, വല്ലാത്ത അവസ്ഥ. ഉം ഈ അവസ്ഥ കാരണം നല്ല പരിപാടി ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹം പോലും ആ പരിപാടി അങ്ങ് നിർത്തി. ഇനി വീടും വേണ്ട, ഇനി കൂടും വേണ്ട, ഈ പരിപാടിക്കേ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ പരിപാടി നിർത്തി. ഒരാളെ സഹായിക്കാൻ തുനിഞ്ഞിറങ്ങി നാട്ടുകാരെ പള്ളുവിളി കേൾക്കേണ്ട അവസ്ഥയാണ് ഇങ്ങേർക്കുണ്ടായിട്ടുള്ളത്. വല്ലാത്തൊരു മാനസികാവസ്ഥ. അതുപോലെ അതേ സെയിം സിറ്റുവേഷനാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പിൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്. കാരണം അദ്ദേഹം ആണ് ഈ രേണുവിന് വീട് വയ്ക്കാൻ വസ്തു കൊടുത്തത്. അതിനുശേഷം അങ്ങേരെ ജീവിതമേ ആകെ കോഞ്ഞാട്ടായി. നാട്ടുകാരെ തെറിവിളിയും കേൾക്കും, കുടുംബക്കാരെ തെറിവിളിയും കേൾക്കും. അങ്ങേരെ ഒരുമാതിരി മാനസികാവസ്ഥയിലൂടെയാണ് പോകുന്നത്. അത് അറിയണമെങ്കിൽ അങ്ങേരുടെ അടുത്ത് തന്നെ സംസാരിച്ചു നോക്കണം. സത്യം, അദ്ദേഹം കടന്നു പോകുന്ന മാനസികാവസ്ഥ അദ്ദേഹത്തിന് അറിയാം. ഈ നാട്ടുകാരെ സഹായിച്ച് മൂഞ്ചി തിരിഞ്ഞ് കമ്പിത്തിരിയാവുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ആ അവസ്ഥയാണ് വസ്തു കൊടുത്ത ആൾക്കും വീട് വച്ചു കൊടുത്ത ആൾക്കും ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയാണ്. ആ കുറ്റം കേൾക്കാൻ വേണ്ടി അവരുടെ ജീവിതം ബാക്കി. വസ്തു കൊടുത്തതും തെറ്റായി, വീട് വച്ചു കൊടുത്തതും തെറ്റായി. വല്ലാത്ത അവസ്ഥ.
പിന്നെ അവിടെ ചോർച്ച ഒന്നുമില്ല, ലോവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതലടിക്കുന്നുണ്ട്. അത് അവർക്കൊരു നാലയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോളികാർബണേറ്റ് ഷീറ്റ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ അവർക്ക്. എന്തായാലും ഞങ്ങൾക്ക് ഇനി അതിൻ്റെ മെയിൻ്റെനൻസ് മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മറുപടിയായിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിതിനൊന്നിനും താല്പര്യമില്ല. ജസ്റ്റ് ഒരു ക്ലാ
ചേട്ട എന്താ പറയുന്നേ? എന്റെ മോള് ഇരുന്നൂറ് അഞ്ഞൂറ് രൂപ കൊണ്ടുവന്നാ കഞ്ഞി കുടിക്കുന്നേ. ആ കഞ്ഞി കുടിക്കുന്ന പൈസ എങ്ങനെ എടുത്ത് ഷീറ്റ് വാങ്ങാൻ പറ്റും? ആലോചിച്ച് നോക്ക്. പിന്നെ ബൾബ് പോയാലും ഫീസ് പോയാലും പാറ്റ പോയാലും ആര് വന്നാലും പോയാലും നിങ്ങളല്ലേ വിളിക്കുന്ന സംഘടനക്കാരെ. അപ്പൊ തന്നെ ആലോചിച്ച് നോക്ക്. പിന്നെ ഷീറ്റ് ഇനി നിങ്ങളല്ലേ ഇട്ട് കൊടുക്കണ്ട. അല്ലെങ്കിൽ ഈ സങ്കടങ്ങളും ദാരിദ്ര്യങ്ങളും വന്ന് ഏതെങ്കിലും മീഡിയയുടെ മുന്നിൽ നിന്ന് പറയുമ്പോൾ സ്പോൺസേഴ്സ് ഇറങ്ങും. ഒരുപാട് സ്പോൺസേഴ്സ് നിര നിരയാ നിൽക്കുകയാണ്. ഷെൽഫ് ഒക്കെ അവനെ വന്നിട്ടുണ്ട്, അതോ ഏവളോ വന്നിട്ടുണ്ട്. അങ്ങനെ കുറെ ടീംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ നടക്കട്ടെ, കാണണം കാണണമല്ലോ, അങ്ങനല്ലേ പറ്റത്തുള്ളൂ.
ഭയങ്കര വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലിങ്ക് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ കൈയും കാലും പിടിച്ച് പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടും ഒരുപാട്, ഈവൻ ഏറ്റവും വലിയ ഉദാഹരണം പറയണേ, ഞാൻ ആദ്യമായിട്ട് സുധീര വീട് സ്ഥലം പ്ലോട്ട് നോക്കാൻ പോകുമ്പോഴാണ് എൻ്റെ വണ്ടി അതിഭീകരമായ ഒരു ആക്സിഡൻറ്റ് കൂത്താട്ടുകുളത്ത് വെച്ച് സംഭവിച്ചത്. ഫ്രണ്ടിലും ബാക്കിലും ഇടിച്ചിട്ട് എൻ്റെ പഴയ താറ്. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പെയിനുകൾ പറഞ്ഞാൽ ഒരുപാട് പെയിനുകളുണ്ട് ഇതിൻ്റെ പുറകിൽ. അതൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിവേ, നമ്മളിനി ഒരു റിസ്കിനുമില്ല, ഒന്നിനുമില്ല. നമ്മുടെ താജ് എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്, പത്തനംതിട്ടക്കാരനാണ്, മാസംഘടനയുള്ള ആളാണ്. പുള്ളിയുടെ കെയർ ഓഫിൽ നമ്മളൊരു മിമിക്രിക്കാരന് വീട് വെക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിവേ, അതെല്ലാം നമ്മൾ ഡ്രോപ്പ് ചെയ്യണം. ഇനി ഈ വക കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ദയവ് ചെയ്ത് ഞങ്ങൾക്കാരും മെസ്സേജ് അയക്കരുത്.
ഈ ഒരു കുടുംബം കാരണം ബാക്കിയുള്ളവർക്ക് കിട്ടുന്ന നന്മ പ്രവൃത്തിയും കൂടി ഇല്ലാണ്ടായെന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ ഇവിടെ നിന്നൊക്കെ. വല്ലാത്തൊരവസ്ഥ. അതുപോലെ ഈ സുധിച്ചേട്ടന്റെ പേര് നല്ലോണം മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു പേര് വെച്ചിട്ട് ഇവരൊക്കെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ അങ്ങേരെ വിറ്റ് ജീവിക്കുന്നു എന്ന് തന്നെ നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റും. സത്യം ഉള്ള കാര്യം പറയാമല്ലോ. ഒരു വ്യക്തി മരണപ്പെട്ട് എന്റെ സുധിച്ചേട്ടൻ എന്റെ സുധിച്ചേട്ടൻ എന്ന് രായ്ക്ക് രാമായണം ഓരോ മീഡിയയിലും വിളിച്ച് പറഞ്ഞ് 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 ആ മനുഷ്യന്റെ പേര് വിറ്റ് ജീവിക്കുന്നു. അല്ലാണ്ട് എന്ത് പറയാൻ. ഇവിടെ കിച്ചു വീഡിയോ ഇടുന്നു, സുധിച്ചേട്ടന്റെ മോനാണ് സുധിച്ചേട്ടന്റെ മോനാണ് അച്ഛന്റെ മോനാണെന്ന് പറഞ്ഞുകൊണ്ട് രായ്ക്ക് രാമായണം ഇരുന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ ഇടുന്നത്. പക്ഷെ ഓരോ മീഡിയയിലും പോയിട്ട് എന്റെ സുധിച്ചേട്ടൻ എന്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് രായ്ക്ക് രാമായണം വിളിച്ചു പറയും. എന്തിന് എന്തിന്? രേണു സുധി എന്ന് പേര്, രേഷ്മ പി തങ്കച്ചൻ എന്നാണ് റിയൽ നെയിം, ഗസറ്റിലുള്ള പേര്. പക്ഷെ രേണു സുധി എന്നേ ഇടത്തുള്ളൂ. അതെന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ രേഷ്മ പി തങ്കച്ചൻ എന്ന് ഞാൻ പറയാനുണ്ടായ കാരണം, എന്റെ പേരിൽ കേസ് കൊടുത്തപ്പോൾ എനിക്ക് അവിടെ നിന്ന് പരാതിക്കാരിയുടെ പരാതി തന്ന സമയത്ത് ഞാൻ കണ്ട പേരാണ് രേഷ്മ പി തങ്കച്ചൻ. അവിടെ രേണു സുധി എന്ന് പേരില്ല പേരില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ഇതാരാ രേഷ്മ പി തങ്കച്ചൻ? അപ്പോഴാണ് പോലീസുകാർ പറഞ്ഞത് ഇതാണ് പേരെന്ന്. ഉം എപ്പിടി അപ്പിടി. അപ്പൊ പേര് പോലും രേണു സുധി എന്നല്ല. അപ്പൊ രേണു സുധി എന്ന പേര് വരെ സുധിയുടെ പേര് വെച്ച് മാർക്കറ്റ് ചെയ്യുകയാണ് അവിടെ ഉണ്ടാക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കുക. എനിക്കിതേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും നല്ല അടിപൊളി പരിപാടികളൊക്കെയാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഇനി രേണു സുധിക്ക് പറ്റുന്നില്ല, ഇനി വാടക വീട്ടിലോട്ട് പോവാ. ഇത്രയും കാലം ഇവിടെ താമസിച്ച് വിവാദങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി, ഇനി വാടക വീട്ടിൽ പോയിട്ടാവാം ബാക്കി വിവാദങ്ങൾ.
വീട്ടിലോട്ട് മാറാൻ വേണ്ടിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ.
ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്ത്. ഏതായാലും ഋത കിച്ചു അവിടെ പഠിക്കുമോ കൊല്ലത്ത്. ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല, കുഞ്ഞാണ്. അവന് അഞ്ചു വയസ്സേ ഉള്ളൂ, ആറ് വയസ്സായില്ല, അഞ്ചു വയസ്സിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ആ വീട്ടിനകത്ത് ഒറ്റയ്ക്ക് നിർത്താൻ ആർക്കേലും പറ്റൂല.
ഉം ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിന്റെ പേര് കേൾക്കാവുന്നതിന്റെ മാക്സിമം കേട്ടു. ബക്കറ്റ് ദാനമല്ലേടി, ചവിട്ടി ദാനമല്ലേടി എന്നൊക്കെ പറഞ്ഞ് കുറെ കേൾക്കുന്നുണ്ട്.
ഉം ഉം.
അതിനിപ്പോ എന്താ നിനക്ക്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ദാനം കിട്ടിയതല്ലേ? ദാനം കിട്ടിയതുകൊണ്ടല്ലേ പറയുന്ന ദാനം കിട്ടിയതാണെന്ന്? എന്ത് അതങ്ങോട്ട് പൊള്ളുന്നോ? ഒന്നുമില്ലാതെ കടന്നൊരു സമയം ഉണ്ടായിരുന്നല്ലോ. ദാനം കിട്ടി ദാനം കിട്ടി, ഇന്നും ദാനം ചോദിച്ചു വാങ്ങി സ്പോൺസേഴ്സിന്റെ അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ടും എനിക്കൊന്നുമില്ല, എനിക്ക് പേനയില്ല, ബുക്കില്ല, പേപ്പറില്ല എന്ന് പറഞ്ഞും കൊണ്ട് വളരെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വിളമ്പി വിളമ്പി ഓരോരുത്തർ ദാനം തന്നു തന്നെയാണ് നീ ഇന്നിവിടെ എത്തിയത് അല്ലേ? അത് തന്നെയാണ് സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞ് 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 സഹതാപം പിടിച്ചു പറ്റി ആ ദാനത്തിന്റെ പുറത്ത് തന്നെയാണ് രേണു സുധി ഇതുവരെ എത്തിയത്. അത് നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ചു പറയാം, ആര് പറഞ്ഞില്ലെങ്കിലും അത് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എന്നിട്ടിപ്പോ ദാനം കിട്ടിയതിനെ പറയുമ്പോ ഒരു വിഷമം, സുഖിക്കുന്നില്ല. ആ കൊള്ളാം.
ഞാൻ ആലോചിച്ച് കുറച്ച് പൈസയൊക്കെ ആയിക്കഴിഞ്ഞ് എങ്ങനെയും വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയേ ഉള്ളൂ. എനിക്കറിയില്ല എന്താ, മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. പക്ഷെ ഈ ആൾക്കാർ വെറുതെ ഓരോന്ന് സത്യം അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ,
ഓ, ആൾക്കാർ പറയുന്നതാണ് കുറ്റം. നിങ്ങൾ പ്രവർത്തിക്കുന്നെല്ലാം വളരെ കറക്റ്റാണ്, വളരെ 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 കീറ് കൃത്യമാണ്. അതിന് തനിക്കെന്താ, അതിന് തനിക്കെന്താ? ഈ സാധനമാണ് ഇയാളുടെ അച്ഛൻ്റെ അടുത്തെന്ന് വരുന്നത്. എനിക്കത് മനസ്സിൽ നിന്ന് പോകുന്നില്ല കേട്ടോ. നല്ല കോമഡി ആയിരുന്നു, അത് കാണണം ലൈവായിട്ട്. അതിന് തനിക്കെന്താ, അതിന് തനിക്കെന്താ. ഓ, അത് സെറ്റ് സാധനമായിരുന്നു. വല്ലാത്തൊരു ഇതാണ്. കിച്ചു വാ തുറന്നാൽ തീരാവുന്നതേ ഉള്ളൂ ഇവിടെ രേണുവിന്റെ ആ ഒരു ഇത്. അതോടെ തീരും, അതപ്പതിച്ച് പണ്ടാരടങ്ങി. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം.
ഒരു ചെറിയ വിഷമം.
അതായത് നമ്മൾ വളരും തോറും നമ്മളെ ഇങ്ങനെ തളർത്തുക എന്ന് പറയുന്ന കുറെ ആൾക്കാരുടെ ഒരു
അതാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ, നെഗറ്റീവ് പോരട്ടെ നെഗറ്റീവ് പോരട്ടെ എന്ന് പറഞ്ഞാൽ എന്ത് നെഗറ്റീവ് ഇപ്പൊ അങ്ങോട്ട് പിടിക്കുന്നില്ലേ? വളരുമ്പോൾ എന്നെ തകർക്കാൻ ശ്രമിക്കുന്നു. ഈ വേവായില്ലോ, ആ വേവ് അത്ര പോരല്ലോ.
പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത് എനിക്കറിയില്ല.
കാരണം ഈ ഒരുപാട് ആൾക്കാർ ഒരു സ്ട്രഗിൾ ചെയ്യുന്നുണ്ടേ ഇതുപോലെ ഒന്ന് വ- ആ, എത്താൻ വേണ്ടിയിട്ട്.
ഉം ആകാൻ വേണ്ടിയിട്ടായിരിക്കും ഒരാളെങ്കിലും തിരിച്ചറിയാൻ.
പക്ഷെ അത് രേണുവിന്റെ വളർച്ച രേണുവിന്റെ വളർച്ച എന്ന് പറയുന്നത് പെട്ടെന്നായിരുന്നു.
ഉം ഉം.
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് എങ്ങനെ ഉണ്ടാവും അല്ലേ?
അതെ അതെ, എന്തൊക്കെ പറഞ്ഞാലും
ഏഹ് ഞാൻ വലിയ ആളായിരുന്നോ ഒന്നും ഇന്നുവരെ ഞാൻ പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല. ഏഹ് എന്താ പറയാ, എനിക്കൊരാൾ സ്നേഹത്തോടൊരു മുട്ടായി തന്നാൽ പോലും എന്നും ഏഹ് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അവരെ പറ്റി ഓർക്കാറുണ്ട്. അവർക്ക് എന്നും നന്ദിയുള്ളവളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
മുട്ടായി കൊടുത്താലേ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തുള്ളൂ. പക്ഷെ സ്നേഹത്തോടെ ദാനം ഒരു വീടാണ് കൊടുത്തതെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തുമില്ല. അവരെ ഞാൻ എന്നും കുറ്റം പറയും. ആ ഒരു വേദന എന്താണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് സ്നേഹത്തോടെ ആരെങ്കിലും ഒരു മുട്ടായെങ്കിലും തന്നു കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കും അവർക്ക് വേണ്ടിയിട്ട്. പക്ഷെ വീട് വെച്ച് തന്നു കഴിഞ്ഞാൽ ഏ അവിടെ ചോർച്ച ഇവിടെ ചോർച്ച, ഇനി പാവ ഋതപ്പന്റെ തലയെ കൊണ്ടിടല്ലേ, അയ്യോ ഋതപ്പൻ വെള്ളത്തിൽ മുങ്ങുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീട് മാറണം, അല്ലെങ്കിൽ വാടകയ്ക്ക് പോകണം, അല്ലെങ്കിൽ ഈ വീട്ടിൽ ചോർച്ചയാണ് എന്നൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ ആ ഋതപ്പൻ ആ കൊച്ചിന്റെ തലയെ കൊണ്ടിടല്ലേ, പാവം ആ കുട്ടി, കുഞ്ഞു കുട്ടിയാ, അതിന്റെ തലയെ കൊണ്ടിടല്ലേ, ദയവ് ചെയ്തിട്ടുള്ള കാര്യം പറയാം. ആ ട്രോഫി മൊത്തം ആ പയ്യന്റെ തലയെ കൊണ്ടിട്ട് പാവം പയ്യൻ തിരിച്ച് പറയാൻ അറിഞ്ഞൂടാത്തോണ്ട് രേണു അവിടെ പിടിച്ചു നിൽക്കാൻ നോക്കി. പക്ഷെ നാട്ടുകാർ പഞ്ഞിക്കിട്ട് അത് മതി. കിച്ചു വന്നൊന്ന് വാ തുറക്കട്ടെ, അതോടെ തീരും. ബിഗ് ബോസിലല്ലേ പോവാൻ നിൽക്കുന്ന. All the best.
ആവോ ആവോ അറിയില്ല, ഉം, ഉണ്ടാവട്ടെ എന്നല്ലാതെ, അല്ല ശരി, അങ്ങനെ ഉണ്ടാവരുതെന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല. കാരണം ഞാനിപ്പോഴും എന്താ പറയാ, സുധിച്ചേട്ടന്റെ പേരിൽ അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ പേര് മുൻനിർത്തി ഞാൻ ബാക്കിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതായത് ഇപ്പം അതിനകത്ത് വരും അവള് സുധിച്ചേട്ടന്റെ പേരെടുത്ത്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. സുധിച്ചേട്ടനെ എന്നും മുന്നിൽ നിർത്തിയിട്ട് ഞാൻ പുറകെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്നും. അപ്പൊ അല്ലാതെ ഞാൻ വലിയ ആളായിട്ടോ ഒന്നുമില്ല ഈ ആൾക്കാർ കരുതുന്ന പോലെ. ഞാൻ വന്ന വഴി ഒരിക്കലും മറക്കത്തുമില്ല. ആ വന്ന വഴി തന്നെ പോകുന്ന ഒരാൾ തന്നെയാണ് ഞാൻ.
വന്ന വഴിയല്ലല്ലോ നിൽക്കുന്നത്, ഇപ്പം വേറെ ഏതോ പെരുവഴിയിലല്ലേ നിൽക്കുന്നത്. എന്താ വന്ന വഴി മറക്കാതിരിക്കട്ടെ. മറന്നാൽ അത് ആർക്കും അങ്ങോട്ട് നല്ലതല്ല, ഏതൊരു മനുഷ്യനായാലും. പക്ഷെ രേണുവിന്റെ കേസിൽ വന്ന വഴിയും മറന്ന്, നിന്ന വഴിയും മറന്ന്, ഇപ്പൊ നിൽക്കുന്ന വഴിയും മറന്ന്, ഇപ്പൊ ഏത് വഴിയിലാണെന്ന് ചോദിച്ചാൽ പെരുവഴിയിലായ അവസ്ഥയാണ്. ഭൂമിയോളം താഴ്ന്നു നിൽക്കുന്നവനെ ഭൂമിയിൽ മേളിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. അത് ജനങ്ങൾ ഏറ്റെടുക്കണം. ജനങ്ങൾ ഏറ്റെടുക്കണമെങ്കിൽ, ഒരു ജനനായകനാകണമെങ്കിൽ അത് ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചു പറ്റണം. മറിച്ച് ഇതുപോലെ ഓരോ ഊള പരിപാടികൾ കാട്ടിക്കൂട്ടി ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിൽ കള്ളത്തനങ്ങളും കപടങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരിക്കലും ഒരാളെയും ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. സത്യസന്ധമായിട്ട് പറ, തെറ്റ് ചെയ്താൽ കൂടി സത്യസന്ധമായിട്ട് പറയാൻ നോക്ക്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. മറിച്ച് ഇതുപോലെ വന്ന് കോപ്രായങ്ങളും വിഡ്ഢിത്തനങ്ങളും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കത്തില്ല. ഞാൻ ഓപ്പണായിട്ട് പറയാം, ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ തന്നെ എടുത്തോ, ആ രീതിയിൽ തന്നെ പറയുക. എന്റെ ഭാഗത്ത് സത്യം ഉണ്ടായിരുന്നിട്ടും എന്നെ കൊടുക്കാൻ നോക്കി, പക്ഷെ അവിടെ സത്യം നീതി എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ജയിച്ചു നിൽക്കുന്നത്. ഇനിയും അതിന്റെ എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻസ് വന്ന് അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ തങ്കച്ചൻ മുതലാളി ഇപ്പൊ കാണാനില്ല എന്റെ കമന്റ് ബോക്സിലൊന്നും. അദ്ദേഹം വന്ന് രണ്ട് കമന്റൊക്കെ ഇട്ടാലും ഒരു ഊർജ്ജം വരത്തുള്ളൂ. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.